വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞാനും ആൾഡൂട്ടനും കൂടി ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണേ. കുറേ ദിവസമായി ആൾഡൂട്ടൻ പറയുന്നു മാളിൽ കൊണ്ടുപോയി ഗെയിം കളിപ്പിക്കണം, പിന്നെ ചിക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് മിനി ഡിലൈറ്റ് ബർഗർ വാങ്ങിത്തരണം എന്നൊക്കെ. അപ്പം ഇന്നെന്തായാലും പോകാമെന്ന് വിചാരിച്ചു. വിനുവേട്ടന് വർക്കുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ബസ്സിന് പോകുന്നു കേട്ടോ. അപ്പം മാളിലെത്തിയ ഉടനെ ആൾഡൂട്ടനെ ആദ്യം തന്നെ ഗെയിം കളിക്കാനായിട്ട് കയറ്റി. അവൻ ജി ടി എ ഫൈവ് ആണ് കളിക്കുന്നത്. അതവന് ഭയങ്കര ഇഷ്ടമാണ് ആ ഗെയിം. അപ്പം ഇങ്ങനെ ഗെയിം കളിക്കുന്ന ടൈമിലൊക്കെ മാത്രമേ ആൾഡൂട്ടൻ ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആൾ ഓട്ടവും ചാട്ടവും തലകുത്തി മറിച്ചിലും ബഹളമൊക്കെയാണ്. അങ്ങനെ അവനത് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം ഒരു ഗെയിം അരമണിക്കൂറുണ്ട്. എൻ്റെ തൊട്ട് പിറകിലാണ് ആ റൂമിൽ. അപ്പം അങ്ങനത്തെ രണ്ട് ഗെയിമാണ് അവൻ കളിക്കുന്നത്. ഒരു മണിക്കൂർ ടൈം. ഈ ഗെയിമിംഗ് റൂമിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒട്ടും റേഞ്ചും ഇല്ല. ഒരു വീഡിയോ കാണാമെന്ന് വെച്ചാൽ അതിനൊന്നും പറ്റില്ല. അപ്പം ഞാൻ കുറേ നേരം പുറത്തിറങ്ങി നിന്നു. അപ്പം നമ്മളിവിടുത്തെ മാളിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആകെ ഇവിടെ മാളിൽ തിരക്കുള്ളത് തിയേറ്ററിലും മേലൊരു ഗെയിം സെക്ഷൻ ഉണ്ട്, അവിടെയും താഴെ സൂപ്പർ മാർക്കറ്റിലും. അല്ലാതെയുള്ള ഏരിയ ഒക്കെ ഇതാണ് അവസ്ഥ. പിന്നെ ഇവിടെ കുറച്ച് ആളുകളെ കാണണമെങ്കിൽ ഫെസ്റ്റീവ് ടൈമിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ അകത്തോട്ട് തന്നെ കയറി. ഇത് കളിച്ച് തീരണ്ടേ. അപ്പം ഞാൻ ആ കയറിയ സമയത്തും അവൻ്റെ ഗെയിം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഗെയിം തുടങ്ങാനായിട്ട്. അപ്പം കുറേ നേരം അവിടെ ആ ഗെയിം നോക്കിയിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഒട്ടും റേഞ്ചില്ല. ഒന്ന് ഇൻസ്റ്റയോ യൂട്യൂബോ കാണാമെന്ന് വെച്ചാൽ പറ്റാത്ത അവസ്ഥയാണേ.
അപ്പം ഞാൻ ജി ടി എ ഫൈവ് കളിച്ച് റോബ്ലോക്സ് ആണ് കളിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ആ കുട്ടീനെ കണ്ടില്ലേ? ആ കുട്ടി ഞാനിവിടെ നന്നായിട്ട് ക്ലീനാക്കി വെച്ചതൊക്കെ നശിപ്പിച്ച്. അപ്പോൾ അത് ഞാൻ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബർഗർ വരുന്നവരെ ക്ലീനാക്കിയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീനാക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ കളിക്കും. അപ്പോൾ അതുവരെ ഞാൻ ക്ലീനാക്കുകയാണ്.
അപ്പോൾ ആളൂടൻ ചിക്കിങ്ങിൽ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്നറിയോ? ഈ ഗെയിം ഏരിയയിൽ അവന് കളിക്കണം, അതാണ് അവൻ്റെ ഉദ്ദേശം. അപ്പം അതിനു വേണ്ടിയാണ് അവൻ എപ്പോഴും ചിക്കിങ്ങിൽ വരണം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, ഇതുപോലെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുക, സ്ലൈഡ് ചെയ്യുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. അപ്പോഴും ഞാനാണ് പോസ്റ്റ് ആയത്. വേറെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അവരോടെങ്കിലും സംസാരിച്ചിരിക്കുക. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കുറേ നേരം അവൻ്റെ ഗെയിം കണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ വീഡിയോസ് എടുത്തു, ഫോട്ടോ എടുത്തു, കുറേ നേരം അവിടെയൊക്കെ നോക്കിയിരുന്നു. അപ്പോഴാണ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഒരു മിനി ബർഗർ വന്നത്. അപ്പം അതവൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ അവൻ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. നമ്മൾ നിർബന്ധിക്കുകയേ വേണ്ട. അല്ലാതെ നല്ല സാധനങ്ങളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ എത്ര ഇഷ്ടത്തോടെ കഴിക്കുന്നത്. അപ്പം ഞാൻ വേറെ ഒന്നും അവിടുന്ന് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അവൻ്റെ ബർഗർ കഴിപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ഫ്രൂട്ട് ബേയിൽ വന്നു. എനിക്കൊരു ഫലൂഡ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫ്രൂട്ട് ബേയിൽ വന്ന ആളുകൂട്ടിന് മസ്റ്റായിട്ടും വേണ്ട കാര്യമാണ് ഈ ഷോർട്സ്. ഇതവൻ എപ്പോഴും ഇവിടെ വന്നാൽ കുടിക്കും കേട്ടോ. അങ്ങനെ അവനവിടെ ഷോർട്സ് ഇരുന്ന് കുടിക്കുന്നുണ്ട്. ഞാൻ അവിൽ മിൽക്കിൻ്റെ ബേസ് ആയിട്ടുള്ള ഒരു ഫലൂഡയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ആൾഡൂട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫലൂഡയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് എവിടെ നിന്ന് തുടങ്ങുമെന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് ഈ അവിൽ മിൽക്കും ഫലൂഡയൊക്കെ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഇതാണല്ലോ. എന്നാൽ പിന്നെ അവർ കുറച്ചുകൂടി വലിയ ഗ്ലാസ്സിലൊരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് തരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. കാരണം എവിടെ നിന്ന് തുടങ്ങിയാലും ഇതൊക്കെ പ്ലേറ്റിലോട്ട് ചാടും, അതാണ് അവസ്ഥ. അങ്ങനെ ഞാൻ പതുക്കെ ഒരു സൈഡിൽ നിന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വീഡിയോ എടുത്തിരുന്ന ആൾഡൂട്ടനാണ്, വേറെ ആരും കൂടെ ഇല്ലല്ലോ. അങ്ങനെ അവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അമ്മ, സൂപ്പറാണോ, നല്ല ടേസ്റ്റ് ഉണ്ടോ, എനിക്കിച്ചിരി ടേസ്റ്റ് നോക്കാൻ തരണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഓ ടേസ്റ്റ് നോക്കാൻ തരാം, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആൾഡൂട്ടനൊരു ഗുലാബ് ജാമുൻ മിനി ഫലൂഡ ഓർഡർ ചെയ്തേ.
അപ്പം എനിക്ക് ഗുലാബ് ജാമു ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗുലാബ് ജാമുനെ ഫസ്റ്റ് എടുത്ത് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാനിത് ഓർഡർ ചെയ്യുക പോലും ഇല്ലായിരുന്നു. എന്നിട്ട് ഞാനിത് ഓർഡർ ചെയ്ത് മുക്കാൽ കഴിച്ചിട്ട് അമ്മയ്ക്ക് ബാക്കി കൊടുത്ത്.
അപ്പോൾ ആൾഡൂട്ടൻ പറഞ്ഞ പോലെ അവന് ഗുലാബ് ജാം ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ഈ ഫലൂഡ ഓർഡർ ചെയ്തത്. പിന്നെ അതൊരു മുക്കാൽ ഭാഗത്തോളം കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് തന്ന്. അപ്പം ഞാൻ ഈ അവിൽ മിൽക്കിൻ്റെ ഫലൂഡ കഴിച്ചിട്ട് മത്തായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നത്തെ ഞങ്ങളെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ബൈ.